പിന്നെ കഴിഞ്ഞ തവണ ഞാൻ ഈ ചക്കക്കുരു മുരിങ്ങയ്ക്കായും കൊഞ്ചും കൂടെ കറി വെച്ചപ്പോഴേ ഫ്ലോപ്പായിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഞാൻ എല്ലാം കൂടെ കുക്കറിനകത്തിട്ടങ്ങ് വേവിച്ചു. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഈ കൊഞ്ചെല്ലാം അങ്ങ് വെന്ത് കലങ്ങിപ്പോയി. അതുകൊണ്ട് ഈ തവണ ചക്കക്കുരുവും മുരിങ്ങയ്ക്കായും മാത്രം ആദ്യം കുക്കറിനകത്ത് വേവിച്ചെടുക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം മീൻകറി വെക്കുന്ന പോലെയായി കറി വെക്കുന്നത്. ഒരു പാനടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ചട്ടിക്കകത്ത് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കടുക് താളിച്ചു. കടുക് താളിച്ചു കൊടുത്തിട്ട് പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഉലുവയാണേ. ഒരു 2-3 നുള്ളു ഉലുവ കാണും, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടിനി ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടെ, കറിവേപ്പില ഇട്ടില്ല, പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആദ്യം ഇട്ടു. അത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ട് വേണം നമ്മൾ ഒരു സവാളയും അതുപോലെ ഒരെതിർപ്പ് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റണം. നല്ലൊരു ഒരുവിധം നന്നായിട്ട് തന്നെ ചുമക്കയൊന്ന് മൂത്ത് വരണം. എന്നാലേ കറിക്കൊരു കൊഴുപ്പൊക്കെ കിട്ടത്തുള്ളൂ. സവാള വഴന്നില്ലെങ്കിൽ കറിക്ക് കൊഴുപ്പ് കിട്ടത്തില്ല. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടിയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കണ്ടോ, നമ്മുടെ ചക്കക്കുരു മുരിങ്ങയ്ക്കയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ ഞാൻ കൊഞ്ചിവിടെ ഇച്ചിരി മുളക് ഉപ്പും മാത്രം പുരട്ടി വെച്ചിരിക്കുന്ന അതും അവിടെ ഇരിപ്പുണ്ട്. അത് ഫ്രിഡ്ജിനകത്ത് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. ഇത് നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 2-3 സ്പൂണ് മുളക് പൊടി. അത് നിങ്ങളുടെ എരിവ് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച്. പിന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ. ഇത് മൂന്നും കൂടെ നന്നായിട്ട് ചേർത്ത് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കൊഞ്ചാണേ. കൊഞ്ച് ഞാൻ ഉപ്പും മുളക് പൊടി, അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് ഫ്രിഡ്ജ് വയ്ക്കുമ്പോൾ അങ്ങനെ പുരട്ടി വെക്കുന്നത്. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. കുറച്ച് നേരം ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്ന്, 2 മിനിറ്റ് വേണ്ട, 1 മിനിറ്റ് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു. ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു മുരിങ്ങയ്ക്കായും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. എന്നിട്ട് വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കണം. നമ്മൾ ആ വെള്ളം പോരാ, കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരണം. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ചെയ്യുന്നത് ഒരു ടൊമാറ്റോയെ, ഇത് ഫ്രീസറിലിരുന്ന ടൊമാറ്റോയാണേ. ആ ടൊമാറ്റോ മുറിക്കാതെ തന്നെ വലുതായിട്ട് ഞാനിടും. കാരണം അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഗ്രേവി നല്ലൊരു കൊഴുപ്പ് വരാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ആണ്ട കൊടംപുളിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൊടംപുളി ഇട്ടിട്ടാണ് മീൻകറി വെക്കുന്ന പോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ടൊമാറ്റോ ഒന്ന് വെന്ത് കഴിയുമ്പോൾ ആ ടൊമാറ്റോയും ആ ചക്കക്കുരു കുറച്ചും കൂടെ എടുത്ത് ഇങ്ങ് മാറ്റി വെക്കണം നമുക്ക്. അതെന്തിനാണെന്ന് വെച്ചാൽ ഇതൊന്ന് മിക്സിയിൽ അരച്ച് ചേർക്കുമ്പോൾ ഗ്രേവിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. അതുപോലെ പലർക്കും ചക്കക്കുരു ഇഷ്ടമില്ല. എൻ്റെ ചേട്ടനും ചക്കക്കുരു ഇഷ്ടമില്ല. അപ്പം ഇവരിത് ചക്കക്കുരു ആണെന്നറിയാതെ അത് കഴിക്കും ഗ്രേവിയുടെ കൂട്ടത്തിൽ. അപ്പം ഞാൻ ഇത് കണ്ട ചക്കക്കുരുവും ആ ടൊമാറ്റോയും കൂടെ, അതിനാ ടൊമാറ്റോ വലുതായിട്ടിട്ടത്, അതും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് കണ്ട മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. അത് വീണ്ടും നമുക്ക് കറിക്കകത്തോട്ട് ഇടാം. അപ്പോൾ കറിക്ക് നല്ല കൊഴുപ്പ് വരും.
കണ്ടോ? ഇനിയിപ്പം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഉപ്പും പുളിയും പരുവും എല്ലാം നോക്കണം. പുളിയൊക്കെ കാണും കറക്റ്റ്, ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ ഇങ്ങനെ എന്ത് കറി വെച്ചാലും മസാലയും പുളിയുള്ള കറിക്കൊക്കെ ഞാൻ ഒരു 2 നുള്ളു പഞ്ചസാര ചേർക്കും. അപ്പോൾ ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് നല്ലൊരു രുചി ഉണ്ടാക്കും കറിക്ക്. കണ്ടോ? അങ്ങനെ നമ്മുടെ ചക്കക്കുരു മുരിങ്ങയ്ക്ക കൊഞ്ച് കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായി കറിക്ക്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഈ ഒരൊറ്റ കറി മതി നമുക്ക് സുഖമായിട്ട് ചോറുണ്ണാം.